അഭിനയം ഒരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ മുൻപിലുണ്ട്. പണ്ട് കാലത്തൊക്കെ വീട്ടിലെ ദരിദ്രമായ ചുറ്റുപാട് കൊണ്ട് പട്ടിണി കിടന്ന് മടുത്തിട്ട് ഏത് പ്രകാരത്തിലും സിനിമയിൽ അഭിനയിച്ച് ഇച്ചിരി പൈസ ഉണ്ടാക്കി ജീവിക്കാം എന്ന് വിചാരിച്ചാണ് പല നടിമാർ സിനിമയിലെത്തിയെങ്കിൽ ഇന്ന് പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് മാത്രം, അതിലപ്പുറത്തേക്ക് ഈ സിനിമാ ലോകം എന്ന് പറയുന്നത് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒന്നല്ല എന്നും ജീവിക്കാൻ ഒരു വരുമാനം വേണം, അല്ലെങ്കിൽ ഒരു പ്രൊഫഷൻ തങ്ങളുടേതായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് നിർബന്ധം പിടിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. അതായത് വിദ്യാസമ്പന്നരായ ഒരുപാട് ആളുകൾ ഇന്ന് സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട്. അങ്ങനെ സിനിമയിൽ വന്ന യഥാർത്ഥ ജീവിതത്തിൽ എം ബി ബി എസ് അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദമുള്ള കുറേ ആളുകളുമുണ്ട്. അവരാരൊക്കെയാണെന്ന് നമുക്കിന്നൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ലിസ്റ്റിലേക്ക് പറയുന്നത് മലയാളികൾക്കൊക്കെ വളരെ പരിചിതയായ നമ്മുടെ സായി പല്ലവിയാണ്. യഥാർത്ഥ ജീവിതത്തിൽ അവർ ഡോക്ടറാണ്. ജോർജിയയിലെ ടിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി പതിനാറിലെ മെഡിക്കൽ പഠനം പൂർത്തിയാക്കി. എന്നാൽ ഇന്ത്യയിൽ അവർ ഡോക്ടറായിട്ടൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് വ്യത്യസ്തമായ അഭിനയ മികവിലൂടെ ആരാധകരുടെയൊക്കെ മനം കവർന്ന നടിയാണ് ഐശ്വര്യലക്ഷ്മി. മോഡലിങ്ങിലൂടെയാണ് ഇവർ അഭിനയ രംഗത്തെത്തിയത്. അപ്പോൾ ഇവരുടെ ആദ്യത്തെ ചിത്രം എന്ന് പറഞ്ഞാൽ ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേളയാണ്. അപ്പോൾ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ നിന്നാണ് പുള്ളിക്കാരി എം ബി ബി എസ് പൂർത്തിയാക്കിയത്. മൂന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ശ്രീലീല. കന്നഡ സിനിമയിൽ അഭിനയം ജീവിതം ആരംഭിച്ച ശ്രീലീലയുടെ അമ്മ ഗൈനക്കോളജിസ്റ്റാണ്. അപ്പോൾ അമ്മയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് മകളും ഡോക്ടറായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവർ എം ബി ബി എസ് പൂർത്തിയാക്കിയത്. അടുത്ത വ്യക്തി എന്ന് പറയുന്നത് മാനുഷി ചില്ലറാണ്. രണ്ടായിരത്തി പതിനേഴിലെ ലോകസുന്ദരി പട്ടം നേടിയതോടെയാണ് manushi chhillar ആരാധകരുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. അവർ യഥാർത്ഥ ജീവിതത്തിലൊരു ഡോക്ടറാണ്. സൗന്ദര്യ മത്സരത്തിൽ മത്സരിക്കുന്നതിനായിട്ട് പഠനത്തിൽ നിന്ന് ഇടവേളയെടുത്ത മാനുഷി സോനിപ്പത്തിലെ ഭഗത് ഫുൽ സിംഗ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് എം ബി ബി എസ് പൂർത്തിയാക്കിയത്. ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്ന വ്യക്തി എന്ന് പറയുന്നത് അതിഥി ശങ്കറാണ്. പ്രശസ്ത തമിഴ് സംവിധായകൻ ശങ്കറിൻ്റെ മകളാണ് അതിഥി. വിരമൻ, മാവീരൻ തുടങ്ങിയ വിജയ ചിത്രങ്ങളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. തൻ്റെ അഭിനയ ജീവിതത്തോടൊപ്പം ഒരു ഡോക്ടറായ അവർ ആ ഒരു സർവീസൂടെ ഒപ്പം കൊണ്ടുപോകുന്നുണ്ട്. അവർ രാമചന്ദ്ര സർവകലാശാലയിൽ നിന്നാണ് എം ബി ബി എസ് നേടിയത്.
അപ്പോൾ ഇങ്ങനെയൊക്കെയും അഭിനയ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, എന്നാൽ അഭിനയമൊക്കെ വിട്ടു കഴിഞ്ഞാൽ തങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പ്രൊഫഷൻ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന, പിന്നെ അഭിനയത്തെ രംഗത്ത് സിനിമാ രംഗത്ത് വന്നു. ഇന്നതുപോലെ നടിമാരെയൊക്കെ പീഡിപ്പിക്കുന്നതിൽ പീഡിപ്പിച്ച് കഴിഞ്ഞാൽ ഡോക്ടർമാരായതുകൊണ്ട് അവർക്ക് ഒരു ഗുണമുണ്ട്. എപ്പോൾ ഏത് മർമ്മത്തിൽ കൃത്യമായിട്ടൊന്ന് കൊടുത്താൽ അവിടെ ഇരുന്നോളും പീഡിപ്പിക്കാൻ വരുന്ന നടന്മാർ അല്ലേ. മർമ്മങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് മർമ്മവിദ്യയിലൊക്കെ ഇവർക്ക് അറിവ് അത്യാവശ്യമുള്ളത് വളരെ നല്ലൊരു കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഈ ഒരു ഡോക്ടറൊക്കെ ആയിട്ട് അഭിനയ രംഗത്തേക്കൊക്കെ വരുന്നവരെയൊന്നും ഈ സാധാരണഗതിയിൽ പണ്ടത്തെ നടിമാരെ ശല്യം ചെയ്യുന്നതിൽ എല്ലാവരും ഓടി നടന്ന് പീഡിപ്പിക്കുമെന്നോ അല്ലെങ്കിൽ പണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആര് വിളിച്ചാൽ ഈ മിനിമിനൂർ പറയുന്ന പോലെ കാണുന്നവൻ്റെയൊക്കെ കൂട്ടത്തിലോട്ട് പോയി കിടന്ന് സെക്സിന് വേണ്ടിയിട്ടൊന്നും ഇവർ ഗതി കെട്ട് നടക്കുന്നവരും അല്ല എന്നൂടെ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ സിനിമാ ലോകത്തിന് അഭിമാനിക്കത്തക്ക രീതിയിൽ ഉള്ള മിടുക്കികളായ പല പെൺകുട്ടികളുണ്ട്. ഇനി സിനിമാ ലൊക്കേഷനിൽ വെച്ച് ആർക്കെങ്കിലും ഒരു അറ്റാക്ക് വരുമോ, എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമോ, ഒക്കെ മുറിവ് പറ്റുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് അവർക്ക് വേണ്ടുന്ന പ്രാഥമിക ചികിത്സ നൽകാനോ ഒക്കെ ഇവരെ കൊണ്ട് പെട്ടെന്ന് കഴിയും. ഒരു ശ്വാസതടസ്സമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നെഞ്ചി തിടിക്കുകയോ കൃത്രിമ ശ്വാസം നൽകാനൊക്കെ ഇവർക്ക് കൊണ്ട് കഴിയും. അപ്പോൾ അങ്ങനെ സിനിമ മേഖലയിലെ കുറേ കൂടെ ഡോക്ടർമാരൊക്കെ ഇനിയും കടന്നു വരണമെന്നാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.